എത്ര ഉപയോഗശൂന്യമായ furniture ആണെങ്കിലും നിങ്ങളത് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ നമ്മളത് എടുത്തിട്ട് നിങ്ങൾക്ക് പുതിയ furniture തരുന്നതായിരിക്കും.
ന്യൂ ഇയർ ഓഫർ, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ.
രണ്ട് തലയണുണ്ട് കേട്ടോ. കേടുവന്ന furniture മാറ്റി പുതിയത് കൊടുക്കും. ഒരു ബെഡ് എടുക്കുമ്പോൾ ഒരു ബെഡ് ഫ്രീയും. വേറെ എന്തൊക്കെ ഓഫറാ ഉള്ളതെന്ന് നമുക്ക് ഇവരോടൊന്ന് ചോദിച്ചു നോക്കാം.
നമ്മൾ ഓൾഡ് furniture എടുക്കുന്നുണ്ട്. ഉപയോഗശൂന്യമായ furniture ആണെങ്കിലും നമ്മൾ എടുക്കും. നിങ്ങൾക്ക് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ജസ്റ്റ് ഫോട്ടോ അയച്ചു തന്നാലും മതി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പുതിയ furniture എടുത്തിട്ട് പോകാവുന്നതാണ്. പൈസ ഇല്ലെങ്കിലും നമുക്ക് ഇ എം ഐ സൗകര്യം അവൈലബിൾ ആണ്. എവിടെയാണെന്ന് വെച്ചാലും ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഫ്രീ ആണ്. അടുത്തത് നമുക്ക് ഡൈനിങ് ടേബിൾ സെറ്റാണ് വരുന്നത്. ഒരു ആറ് ചെയറും ടേബിളും കൂടെ ഇരുപത്താറായിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് മൊണാർക്കിൻ്റെ ഒരു സ്പെഷ്യൽ ഓഫറാണ്. അടുത്തതായി ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൻ്റെ ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ഒരു കട്ടിൽ, ത്രീ ഡോർ വാർഡ്രോബ്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ബെഡ് സൈഡ്, ഈ നാല് ഐറ്റംസിനും കൂടിയിട്ടാണ് മുപ്പത്തിനാലായിരം രൂപ വരുന്നത്. ഇത് കൂടാതെ തന്നെ നമുക്ക് ഒരുപാട് ഓഫേഴ്സ് അവൈലബിൾ ആണ്. കട്ടിൽ, വാർഡ്രോബ്, ഡ്രസ്സിംഗ് ടേബിൾ, ചെയേഴ്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസിന് നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്.